പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് താരയും അതുപോലെ തന്നെ വിക്രമും. കല്യാണിയും കിരണുമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അവരെ ഒഴിവാക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഇൻഡിവിജ്വലായി നിന്ന് അവരെ നേരിട്ടാൽ നമുക്ക് അവരെ തകർക്കാൻ കഴിയുകയില്ല. പക്ഷേ നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് എങ്കിൽ നിഷ്പ്രയാസം തറ പറ്റിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സരയു അത് സത്യം തന്നെയാണ് എന്നു, പക്ഷേ മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ നിനക്ക് ഞാൻ കുറച്ച് ടിപ്പ് തരാം എന്ന് വ്യക്തമാക്കുകയാണ് സരയു വിക്രമിനോട്. ഇതോടെ കാര്യങ്ങളെല്ലാം ഇനി പ്ലാൻ ചെയ്തതുപോലെയേ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇരുവരും അവിടെ നിന്ന് പിരിഞ്ഞ് പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് മുന്നിലൂടെ നടക്കുന്ന താരയെ നേരിടണം എന്നുള്ള തീരുമാനവുമായി സരയു മുന്നിലേക്ക് വരുന്നത്. ഇതേ തുടർന്നാണ് തുളസിക്ക് തലയിൽ അടിയേറ്റ വിവരം ആളുകൾ അറിയാനിടയാകുന്നത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എല്ലാവരും ഒന്ന് കാണാൻ കുതിച്ചെത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്നു എല്ലാവരും. ഇതേ തുടർന്ന് ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന താരയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ശക്തമായ ആക്രമണമായിരുന്നു. അതുകൊണ്ട് തന്നെ താരയുടെ കാര്യത്തിൽ ഇപ്പോഴൊന്നും ഒരു തീരുമാനം പറയാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർ എന്തായാലും ഞങ്ങൾ രക്ഷിക്കാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.